പ്രിയ സഹോദരങ്ങളെ, ഇത് കാണുമ്പോൾ സന്തോഷപ്പെടണോ ദുഃഖപ്പെടണോ എന്നൊന്നും അറിയില്ല. അതായത് പഴനി ബസ് സ്റ്റാൻഡിലെ മുൻവശത്തായി ഒരു കണ്ട കാഴ്ചയാണ്. നോക്കൂ, അഴുക്ക് പിടിച്ച ഡ്രസ്സും അവന്റെ വേഷമൊക്കെ ഒന്ന് നോക്കൂ. പക്ഷേ ആരും തന്നെ കാശ് കൊടുത്താൽ വാങ്ങുകയില്ല. അതായത് 50 രൂപ മാത്രമേ അങ്ങനെ കൊടുത്തു, 50 രൂപ മാത്രമേ വാങ്ങിക്കുള്ളൂ. അതായത് അങ്ങനെ കൊടുത്താലും അവരുടെ കയ്യിൽ നിന്നും നമ്മൾ ഫോട്ടോ വാങ്ങിക്കണം. ഇല്ലാതെ 500 രൂപയോ 1000 രൂപയോ എത്ര രൂപ നമ്മൾ കൊടുത്താലും അവർ വാങ്ങുകയില്ല. 50 രൂപ കൊടുത്താൽ ആ ഫോട്ടോ തരും. പിന്നെ വെറുതെ നമ്മ കൊടുക്കുകയാണെങ്കിൽ കാശ് വാങ്ങിക്കില്ല, എനിക്ക് വേണ്ടാന്ന് പറയുമായിരിക്കും. അതാണ്. അതന്നെ എത്ര കിട്ടിയാലും മതി വരില്ല എന്നുള്ള ഈ ലോകത്തിൽ എന്താ പറയണമെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല ഈ കാഴ്ചയൊന്ന് കണ്ടിട്ട്. നോക്കൂ, മാനസ്ഥൻ എന്ന് പറയുന്നത് ഒരുപാട് പേരുണ്ട് ഈ ലോകത്തിൽ. കാശ് വേണ്ട, അങ്ങനെ വെറുതെ ഒന്നും ഞങ്ങൾ വാങ്ങിക്കില്ല, നിങ്ങൾ ഈ ഫോട്ടോ വാങ്ങിക്കൂ, 10 രൂപ തരൂ എന്നാ പറയുന്നത്. നമ്മൾ 50 രൂപ കൊടുത്തിട്ട് ഫോട്ടോ.